60 വയസ്സ് പിന്നിട്ടാൽ സംസ്ഥാന നേതൃത്വത്തിൽ തുടരാൻ തനിക്ക് താൽപര്യമില്ലെന്ന് രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ് കുമാർ അഭിപ്രായപ്പെട്ടു. തൃക്കരിപ്പൂർ കെഎംകെ ഓഡിറ്റോറിയത്തിൽ ആർജെഡി kasargod ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
60 വയസ്സ് പിന്നിട്ടാൽ സംസ്ഥാന നേതൃത്വത്തിൽ തുടരാൻ തനിക്ക് താൽപര്യമില്ലെന്ന് രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ് കുമാർ പറഞ്ഞു. തൃക്കരിപ്പൂർ കെഎംകെ ഓഡിറ്റോറിയത്തിൽ ആർജെഡി kasargod ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 58 വയസ്സ് പൂർത്തിയായ തനിക്ക് അത് പറയുന്നതിൽ മടിയില്ലെന്നും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടുമടുത്ത മുഖങ്ങൾ തന്നെ വീണ്ടും സ്ഥാനാർത്ഥികളായി വരുന്നത് ശരിയല്ലെന്നും എം വി ശ്രേയാംസ് കുമാർ പറഞ്ഞു.
പറഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും അർഹമായ തുക അത് ലഭ്യമാക്കാൻ വേണ്ടി പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള കണ്ടീഷൻ വെക്കുകയാണ്. ചരിത്രം വളച്ചൊടിക്കുക, വൈദ്യശാസ്ത്രത്തെ പോലും ഗണിതശാസ്ത്രം അങ്ങനെ എല്ലാത്തിനും അവർക്ക് പ്രാകൃത യുഗത്തിലേക്ക് കൊണ്ടുപോകണം അവരെ. അതിലൂടെ അതിനെയാണ് നമ്മൾ എതിർക്കുന്നത്, കാവ്യവൽക്കരണം. പക്ഷെ അതിന്റെ പേരിൽ സംസ്ഥാനത്ത് സർവശിക്ഷാ അഭിയാന്റെ ഭാഗമായി ലഭിക്കേണ്ട തുക നൽകാതിരിക്കുക എന്നുള്ളത് ഒരു ഫെഡറൽ സംവിധാനത്തിനെതിരെയുള്ള നടപടിയാണ്. അത് പ്രത്യേകിച്ച് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, കർണാടകയിലും തമിഴ്നാട്ടിലും ബംഗാളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്.
കഴിവുള്ള യുവാക്കളെയും സ്ത്രീകളെയും നേതൃനിരയിലേക്ക് വളർത്തിക്കൊണ്ടുവരണം. ജെഡിഎസിന് പ്രവർത്തകർ പോലുമില്ലാത്ത മണ്ഡലത്തിൽ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയാവാൻ നിയമസഭാ സീറ്റ് നൽകിയിട്ടുണ്ടെന്നും ഇതിന് തടയിടാൻ കൂടുതൽ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ നടത്തുക മാത്രമാണ് പ്രതിവിധിയെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ പ്രഖ്യാപിച്ച കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾക്ക് യോഗത്തിൽ പങ്കെടുക്കാൻ സ്പെഷ്യൽ ട്രെയിൻ പിടിക്കേണ്ട അവസ്ഥയിലാണ് ആ പാർട്ടിയെന്നും ശ്രേയാംസ് കുമാർ പരിഹസിച്ചു. കൺവെൻഷനിൽ ആർജെഡി ജില്ലാ പ്രസിഡന്റ് വി വി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ ലോഹ്യ, ദേശീയ കൗൺസിൽ അംഗം എം കുഞ്ഞമ്പാടി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഇ വി ഗണേശൻ, അഹമ്മദ് അലി കുമ്പള, ജില്ലാ ഭാരവാഹികളായ സിദ്ദീഖ് അലി മൊഗ്രാൽ, E V Ganesan, advocate K V Ramachandran, Panankavu Krishnan, K Ambadi, V V Purushothaman, A J Joy, സംസ്ഥാന കമ്മിറ്റി അംഗം സിദ്ദീഖ് റഹ്മാൻ, മഹിളാ ജനതാ സംസ്ഥാന secretary advocate Ramadevi, vice president T V Sheeja, Mahila Janata ജില്ലാ പ്രസിഡന്റ് ടി അജിത, രാഷ്ട്രീയ യുവജനതാദൾ ജില്ലാ പ്രസിഡന്റ് എം മനു, ആർജെഡി മണ്ഡലം പ്രസിഡന്റുമാരായ P V Thampan, U K Jayaprakash, Muhammad Sali Kasaragod, Trikaripur panchayat president E Balakrishnan, K Chandran, M Mayakumari, K Pavithran, A K Suja എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.